ഹായ്, നമസ്കാരം. നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റിലാണ്. ഈ സൈറ്റിൽ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാളിൽ നമുക്ക് ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിംഗ് ടൈൽസ് ഉപയോഗിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പില്ലറിൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ നമുക്ക് നമ്മളെ വാക്ക് വേയിൽ അതിൻ്റെ ഇൻറ്റീ ഇൻറ്റീരിയറിലും എന്നുവെച്ചാൽ ഫ്ലോറിങ്ങിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു സൈറ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പന്ത്രണ്ട് ഏഴിൻ്റെ ടൈലാണ്. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വീടിൻ്റെ ഔട്ട് ഹൗസായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിനകത്ത് വരുന്ന വാള് ചെയ്തിരിക്കുന്നത് നമുക്ക് നമ്മളെ സിമൻറ്റ് ബോർഡ് ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ആ സിമൻറ്റ് മോ സിമെൻറ്റിൻ്റെ ബോർഡിൻ്റെ മേലേക്കാണ് നമ്മളെ ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിംഗ് ടൈൽസ് ലേ ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ വർക്ക് ഇൻക്ലൂഡിങ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്, ഈ സൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ വാളിൻ്റെ ഇത് ചെയ്ത് നമ്മൾ ലേയിങ് ചെയ്തതിന് ശേഷം വാളിൽ ക്ലിയർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത് പില്ലർ ചെയ്തിട്ടുണ്ട്. ഇത് ഈ പില്ലറിൻ്റെ പ്രത്യേകത ഇരുമ്പ് പില്ലറാണിത്. ഇരുമ്പ് പില്ലറിൻ്റെ മേലെ നമ്മളെ ക്ലാഡിംഗ് ടൈൽസ് ലേയിങ് ചെയ്ത് അപ്പോൾ അതും ക്ലിയർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചുകൂടെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു ബോർഡർ, ഒരു ഡബിൾ പീസിൻ്റെ ബോർഡർ കൊടുത്തിട്ട് കുറച്ചുകൂടെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇരുപത്തി എട്ടോളം പില്ലറുകൾ വരുന്നുണ്ട്. ഈ ഈ ഒരേ സൈസിൽ തന്നെയാണ് വരുന്നത് ഹൈറ്റും. അതേപോലെ തന്നെ ആ ഈ ബോർഡർ കൊടുത്തിരിക്കുന്നത് ഇരുപത്തെട്ട് പില്ലറിനും ഒരേപോലെ തന്നെയാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. ചുമരിന് പറയുകയാണെങ്കിൽ ഈ വീടിൻ്റെ ചുറ്റോട് ചുറ്റും നാല് വശത്തും ഈ നമുക്ക് ഈ ഒരു അഞ്ചടി ഹൈറ്റിൽ ക്ലാഡിംഗ് ടൈൽസ് ലേയിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ തന്നെ ഇതിനൊരു കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഭിത്തിയുടെ മേളിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു വുഡൻ റീഫറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടാണ്ട് നമുക്ക് ഇവിടെ ഈ ഒരു ഇതിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഫ്ലോറിങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഫ്ലോറിങ്ങിന് നമുക്ക് നമ്മുടെ സെവൻ ബൈ സെവൻ ടൈൽ ഉപയോഗിച്ചിട്ട് അത് നമുക്ക് നോർമൽ ഫിനിഷിങ് ഇവിടെ ചെയ്യുന്നുള്ളൂ. ഇത് ശരിക്കും രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. ഒന്ന് വന്നിട്ട് നമുക്കിത് ഫില്ല് ചെയ്തതിന് ശേഷം എപ്പോക്സി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു നമ്മളുടെ ഇതിന് പാരലായിട്ട് കൊടുത്തിരിക്കുന്ന ഗ്രാനൈറ്റിനോട് സമയമായിട്ട് നമുക്കിത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അത് കുറച്ചധികം വർക്ക് വരുന്നൊരു പ്രോസസ്സാണ്. പിന്നെ അതിന് കൂടാണ്ട് തന്നെ നമുക്കതിന് ആ നാച്ചുറാലിറ്റി കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സൈറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ നമുക്ക് നോർമലായിട്ട് ഇത് വിരിച്ചതിന് ശേഷം ഇതിന് ക്ലേ ഫില്ല് ചെയ്തിട്ട് ഇപ്പോൾ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ ഒരു ഈ അടിച്ചിരിക്കുന്ന പോളിഷ് തന്നെ നമ്മൾ ഈ ഒരു ഫ്ലോറിലും കൊടുക്കാനാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്.